എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു അടിപൊളി എപ്പിസോഡാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. എന്നിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും നമ്മളിടുന്ന വീഡിയോകൾ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുക. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോവരുത്. അതുമാത്രമല്ല, നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ പ്രിയയോട് വിലാസിനി പറയുകയാണ്, അമ്മേ, അമ്മ ഇന്നിപ്പോൾ ഗീതു ചേച്ചി എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിരിക്കുന്നത് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്, അമ്മ എൻ്റെ ഒപ്പം വന്നാൽ മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയണത്, പറ്റില്ല, എനിക്ക് കണ്ണ് വയ്യ, എനിക്ക് കണ്ണാടി മാറ്റി വെക്കണം, അതുകൊണ്ട് എനിക്ക് അൻപതിനായിരം രൂപ വേണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ പ്രിയ പറയണ, പറ്റില്ലമ്മേ, ഇന്നാളൊരു ദിവസം രണ്ടായിരം രൂപ തന്നു ഡോക്ടറെ കാണാനെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് അത് കൊണ്ടുപോയി പുട്ടടിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ എന്തായാലും അമ്പതിനായിരം രൂപ തൊട്ട് ഒരു രൂപ പോലും കിട്ടാൻ പോണില്ല. ഞാൻ ഗീതു ചേച്ചിയെ വിളിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗീതു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് വേറെ പൈസ ഒന്നും തരണ്ടെന്ന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറഞ്ഞു, അപ്പോൾ എൻ്റെ തലവേദനയിൽ നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമവും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയമോള് പറയണം, അമ്മയ്ക്ക് അത്ര വലിയ തലവേദനയൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ ദേ അടുക്കളയിലേക്ക് പോര്, അവിടെ അമ്മയെ കാത്ത് കുറേ പാത്രങ്ങൾ സിങ്കിൽ ഇങ്ങനെ മാടി മാടി വിളിച്ചിട്ട് കിടക്കും കിടക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയാണ്, ഓ ഞാൻ ചത്താലും വേണ്ടൂല, അവൾക്ക് പാത്രം കഴുകി കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിലാസിനി ഇങ്ങനെ എന്താ പറയുന്നത് വിലാപവുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ കാഞ്ചന, രേഖ, ഗീതു എല്ലാവരും അടുക്കളയിലുണ്ട്. അപ്പോൾ ആ സമയം അപ്പോൾ നമ്മുടെ രേഖ വലിയ വിഷമത്തോടു കൂടി പറയുകയാണ്, സത്യത്തിൽ ഇത്രയും നാളായിട്ടും നമുക്ക് ആർക്കും അറിയാതെ പോയല്ലോ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ള കാര്യം. ഇന്ന് എല്ലാവർക്കും അറിയാം രഞ്ജുവിന് ഈ അസുഖം ഉണ്ടെന്നുള്ള കാര്യം. പാവം ആ കുട്ടിക്ക് മാത്രം ഒന്നും അറിയാതെ പോയല്ലോ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം രേഖ കാഞ്ചനയോട് പറയുകയാണ്, കാഞ്ചനെ നീ കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്ക്, സലാഡ് ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇന്ന് രഞ്ജു വരുമല്ലോ, അവൾക്കൊന്നിനും ഒരു കുറവും ഉണ്ടാ ഉണ്ടാവരുത്. അതുമാത്രമല്ല അവൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ള കാര്യം ആരും പറയരുത്. കാഞ്ചനയോടാണ് സ്പെഷ്യലായിട്ട് പറയുന്നത്, രേഖ പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്തിന് ഗീതു പറയുകയാണ്, നമുക്ക് ഒരു തരത്തിലുള്ള സങ്കടവും ഇനി രഞ്ജുവിന് ആരും കൊടുക്കാൻ പാടില്ല. രഞ്ജുവിനെ എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷിപ്പിക്കണം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ ഒരുക്കമായിരിക്കണം എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് കാഞ്ചന പറയുകയാണ്, ആ ഗീതു പാപ്പ ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ പറ കാഞ്ചനക്ക. അതേ, രഞ്ജു പാപ്പയ്ക്ക് കൂടുതൽ സന്തോഷമാവണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഗോവിന്ദ് മാമനെ രഞ്ജു പാപ്പയ്ക്ക് കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയണത്, ദേ കാഞ്ചനൊക്കെ പറഞ്ഞു പറഞ്ഞ് എന്തോ അങ്ങ് പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ, മേലാൽ ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞു പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കാഞ്ചന പറയാണ്, രേഖമ്മ ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ?
രഞ്ജു പാപ്പ ഗോവിന്ദ് മാമനെ രഞ്ജു പാപ്പയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് രഞ്ജു പാപ്പ മരിച്ചു പോകും. അപ്പോൾ ഗോവിന്ദ് മാമനെ തീർത്തും വീണ്ടും ഗീതു പാപ്പയ്ക്ക് തന്നെ എടുക്കാം. ഇനി മരിച്ചു പോകുന്നതിന് മുമ്പ് ഒന്ന് പെറ്റ് പെറ്റ് പോവുമെങ്കിൽ, അതായത് ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ പറ്റുവാണെങ്കിൽ ഗീതു പാപ്പയ്ക്ക് ഫ്രീ ആയിട്ടൊരു ഗീ കുഞ്ഞിനെയും കിട്ടും. പിന്നെ ഗീതു പാപ്പ കഷ്ടപ്പെട്ട് പ്രസവിക്കുകയും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതുവിന് ഭ്രാന്ത് പിടിക്കുകയാണ്. ഗീതു ഓടിപ്പോയി ഓടിപ്പോയി ആ സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ഉലക്ക എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് നമ്മുടെ കാഞ്ചനയെ അടിക്കാനായിട്ട് അവിടെ അത്രയും ഇട്ട് ഓടിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി കാഞ്ചന പറഞ്ഞതുപോലെ ആ കൂമൻ്റെ മനസ്സിൽ ഇങ്ങനെ വല്ല മോഹം ഉണ്ടോ? ആ ഇനി അങ്ങനെ മനസ്സിൽ വല്ലതും ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ ഉലക്ക കൊണ്ട് ഞാൻ ആദ്യം അങ്ങേരെ തലമണ്ടയായിരിക്കും അടിച്ച് പൊട്ടിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അങ്ങനെ രേഖ പോയി നോക്കുമ്പോൾ അവർണികയാണ്. അങ്ങനെ അവർണികയോട് പറയണ, അവർണിക അകത്തേക്ക് വാ, എന്താ ഇങ്ങനെ പുറത്തേക്ക് നിന്ന് നിന്നത്, സാധാരണ അവർണികയ്ക്ക് ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർണിക പറയാണ്, വേണ്ട ഞാനിനി അങ്ങോട്ടൊന്നും വരുന്നില്ല, വേഗം ഗീതുവിനെ വിളിക്കുക, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഗീതു ഇറങ്ങി വരികയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അതിനെന്താ രേഖേച്ചി നിൽക്കുന്നതിനെന്ത്, നീ സംസാരിക്കേ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് തനിച്ച് ഗീതാഞ്ജലിയോട് മാത്രമായിട്ട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മാറി നിന്ന് സംസാരിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർണിക ഗീതുവിനോട് പറയുകയാണ്, എനിക്ക് ഗീതാഞ്ജലിയോട് പറയാനുള്ളത് എൻ്റെ ജീവിതം ഗീതാഞ്ജലിയായിട്ട് നശിപ്പിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, ഞാനെങ്ങനെയാണ് അവർണികയുടെ ജീവിതം ജീവിതം നശിപ്പിക്കുന്നത്? എൻ്റെ കിച്ചുവിനെ അവർണിക എനിക്ക് വിട്ടുതരണം, എൻ്റെ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനാണ് അദ്ദേഹം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കണേ, എന്തനാവശ്യ അവർണിക നീ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അവർണിക കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർണിക പറയുകയാണ്, നീ എന്തിനാണ് ഗീതാഞ്ജലി എന്തിനാണ് ഏത് നേരവും കിച്ചുവിനെ ഫോൺ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറഞ്ഞു, ഞാനോ? അതെ, ഗീതാഞ്ജലി എന്ന പേരിലെടുത്ത സിം കാർഡിൽ നിന്നാണല്ലോ ഏത് നേരം കോൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്ക് നിൻ്റെ പേരിലും അഡ്രസ്സിലുമാണ് സിം എടുത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റി എന്നൊക്കെ അവർണിക പറയുകയാണ്. നീ ഇനിയെങ്കിലും എന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറയുകയാണ്. നീയും കിഷോറും തമ്മിലുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ മുന്നിൽ നിൽക്കുകയാണെന്ന് അവർണിക പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗീതു വിചാരിക്കുകയാണ്, ഇവരുടെ പഴയകാല പ്രണയമൊക്കെ അവർണിക അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ധാരണയിൽ അവർണിക എന്താ ചെയ്യുന്നത്, അവർണിക പഴയ കാലങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ കിഷോറും ഗീതുവുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അവർണിക അന്തം വിട്ടു പോവുകയാണ്. അവർണിക പറയുകയാണ്, അപ്പോൾ നീ ഇത്രയും നാളും എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ? പണ്ടേ നീ കിച്ചുവിനെ പ്രണയിച്ച കാര്യം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? നീ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ട് ഇപ്പോഴാണ് നീ എന്നോട് പറഞ്ഞത് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, അവർണികയല്ലേ എന്നോട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന്? അപ്പോൾ ഉടനെ അവർണിക പറയുകയാണ്, ഞാൻ ഞാൻ നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴുള്ള നിങ്ങൾ തമ്മിലുള്ള രഹസ്യത്തെക്കുറിച്ചാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങൾ പണ്ടേ പ്രണയത്തിലാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇനി മേലാ ഗീതാഞ്ജലി എൻ്റെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് ഒരു താക്കീതൊക്കെ കൊടുത്തിട്ട് അവർണിക അവിടെ നിന്ന് പോവുകയാണ്. അവർണിക പോകുമ്പോഴത്തേക്ക് ആകെ ഇല്ലാണ്ടാവുന്നത് പോലെ ഗീതുവിന് തോന്നുകയാണ്. ഗീതു അങ്ങനെ പെട്ടെന്ന് അവർണികയുടെ പിന്നാലെ ചെല്ലുകയാണ്. അവർണിക കാറി കയറാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഗീതു അടുത്തെത്തിയിട്ട് പറയാണ്, അവർണിക പോവരുത്, നിന്റെ മനസ്സിലുള്ള എല്ലാ തെറ്റായ ധാരണകളും മാറ്റിയിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഗീതു അവർണികയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാനും കിഷോറും തമ്മിൽ അങ്ങനെ യാതൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവർണിക പറയുകയാണ്, നീ നിന്റെ ഭർത്താവിനെ പോലും വഞ്ചിക്കുന്ന ആളാണ്. പിന്നെ ഗോവിന്ദ് സാറ് നിനക്ക് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രഞ്ജുവിനെ, അതായത് ഗോവിന്ദ് സാറിൻ്റെ കാമുകിയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നതിന് നീ എതിരൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റാണ്. കിച്ചുമായിട്ടുള്ള നിൻ്റെ വഴിവിട്ട ബന്ധത്തിന് നിൻ്റെ ഭർത്താവ് കൂട്ടു നിൽക്കുന്നതിന് കാരണം രഞ്ജുവുമായിട്ടുള്ള അങ്ങേരക്കുള്ള വഴിവിട്ട ബന്ധത്തിന് നീയും കൂട്ടു നിൽക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള വെറും അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയണ, ഒരക്ഷരം എൻ്റെ കണ്ണേട്ടനെ പറ്റി മിണ്ടിപ്പോകരുത് നീ എന്ന് പറയുകയാണ്. അപ്പോൾ അവർണിക പറയാണ്, നിങ്ങൾക്ക് എന്തും കാണിക്കാമല്ലോ, എനിക്ക് പറയുന്നതിലല്ലേ തെറ്റ്, എന്നാൽ ഈ തെളിവൊന്നും പോരെങ്കിൽ അടുത്ത തെളിവ് ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അവർണിക ആ ശബ്ദം കേൾപ്പിക്കുകയാണ്. അതായത് കിഷോർ എഡിറ്റ് ചെയ്ത് വെച്ച ആ വീഡിയോ, ആ ഓഡിയോയുടെ ഭാഗം കേൾപ്പിക്കുകയാണ് ഗീതുവിനെ. അപ്പോൾ ഗീതു കേട്ട് കഴിയുമ്പോഴത്തേക്കാണ് ഗീതു പറയുന്നത്, ഇത് സത്യമല്ല അവർണിക, ഇത് കിഷോർ കിഷോറിൻ്റെ ഇഷ്ടത്തിന് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. ഞാൻ കിഷോറിനോട് സംസാരിച്ചു എന്നുള്ള നേര് തന്നെയാണ്, പക്ഷേ അതിൽ ഞാൻ സംസാരിച്ച പല ഭാഗങ്ങളും അവനെ വിമർശിച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എഡിറ്റ് ചെയ്തെടുത്ത ചില ഭാഗങ്ങൾ മാത്രമാണ് ഇത് എന്നിങ്ങനെ പറയുകയാണ്. അവൻ നിന്നെ മാ എന്നെ മാത്രമല്ല നിന്നെ കൂടി ചീറ്റ് ചെയ്തു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് കാര്യങ്ങൾ അവർണികയ്ക്ക് വ്യക്തമാവുകയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, ഒരിക്കൽ ഞാൻ കിഷോറും ഗോവിന്ദ് ഗോവിന്ദേട്ടൻ കണ്ണേട്ടനും കൂടി നിന്നെയും കിഷോറിനെയും കൂട്ടി സംസാരിക്കാനായിട്ട് പോയത് നിനക്ക് ഓർമ്മയില്ലേ? അപ്പോൾ എന്നെ എന്നെ ഒരാൾ ചതിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അവൻ്റെ പേര് പറയാനായിട്ട് തുടങ്ങിയപ്പോൾ നീ എന്നോട് പറഞ്ഞില്ലേ ഗീതാഞ്ജലിയോട് ഇത് കാണിച്ചത് ഇത് എൻ്റെ കിച്ചു ആണെങ്കിൽ പോലും ഞാൻ അവനെയും കൊന്ന് ഞാൻ ഈ ആ കടലിൽ ചാടി ചാവും എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് പിന്നെ ഞാൻ നിന്നോട് കിഷോർ എന്നുള്ള കാര്യം പറയാതിരുന്നത്. ഞാൻ നിന്നോട് ഒരു കുറ്റവും ചെയ്തിട്ടില്ല വർണ്ണികയെ, പക്ഷേ ഞാൻ കിഷോറിൻ്റെ പേര് മറച്ചു വെച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണികയ്ക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമാവുകയാണ്. അവർണിക ഗീതുവിനോട് സോറി പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, അവർണികയെ ഇത്രയും വലിയ ചതി കാണിച്ച് അവനെ ഞാൻ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക കാറിൽ കയറി പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ഗീതു അതിന് മുമ്പായിട്ട് തന്നെ അവർണിക ഗീതുവിനോട് പറയുകയാണ്, എല്ലാ കാര്യവും ഞാൻ ഗോവിന്ദ് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവർ നിന്നെ, ഞാൻ മാത്രമല്ല മറ്റുള്ളവരെല്ലാവരും നിന്നെ ഈ തെറ്റുകാരി എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഗോവിന്ദ് സാർ ഇത് നിന്നോട് ചോദിച്ചില്ലെങ്കിൽ അദ്ദേഹം അത് മനസ്സിൽ വെച്ച് നിന്നെ വാച്ച് ചെയ്യുകയായിരുന്നു എന്നിങ്ങനെ അവർണിക പറയുമ്പോൾ ഗീതു പറയുകയാണ്, ആഹാ കണ്ണേട്ടൻ ഇത് എന്നോട് ഇതുവരെയും ചോദിച്ചിട്ടില്ല, ആ ഞാനിത് കണ്ണേട്ടനോട് തിരക്കട്ടെ എന്നിങ്ങനെ ഗീതു അന്നേരം മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർണിക പോയതിന് ശേഷം നേരെ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ ഗോവിന്ദ് പോകാനായിട്ട് ഒരുങ്ങുകയാണ് നമ്മുടെ രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഗീതുവിനെ കാണുമ്പോഴത്തേക്ക് ഗോവിന്ദ് ചോദിക്കുകയാണ്, ആഹാ നീ ഇത്രയും നേരമായിട്ട് റെഡി ആയില്ലേ, രാവിലെ എൻ്റെ കൂടെ രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഒരിടത്തിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് വന്നിട്ട് എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നെറ്റിയിലൊക്കെ തൊട്ട് നോക്കിയിട്ട് പറയണേ, എന്താ പനിയുണ്ടോ? പനിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ തലവേദന വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു ചാടിപ്പറിച്ച് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഗീതു ചോദിക്കുകയാണ്, കിഷോറും ഞാനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർണിക നിങ്ങളോട് വന്ന് സംസാരിച്ചിട്ട് എന്നോട് എന്താ അതിനെക്കുറിച്ച് സംസാരിക്കാഞ്ഞത്, എന്താ എന്നോട് ചോദിക്കാഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദ് പറയാണ്, ആ അതൊരു നഗ്നമായ സത്യമല്ലേ, പിന്നെ എന്തിനാ ഞാൻ നിന്നോട് ചോദിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു ഉടനെ തന്നെ ഗോവിന്ദിനെ ചുറ്റിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. എന്നിട്ട് പുള്ളിക്കാരനെ നന്നായിട്ട് ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ നല്ല രീതിയിൽ, അവർ തമ്മിലല്ല, ശരിക്കും പറയുകയാണെങ്കിൽ ഗീതു നന്നായിട്ട് ഗോവിന്ദിനെ ഇടിച്ചിടിച്ച് പദം വരുത്തുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഓ എൻ്റെ ചങ്ക് ഇടിച്ച് പറിക്കല്ലേ, നീ ഇങ്ങനെ എൻ്റെ നെഞ്ചാങ്കൂടി ഇടിച്ച് പറിക്കുകയാണെങ്കിൽ അത് നേരെ വയറ്റിലോട്ട് പോവും, ഇങ്ങനെ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഗീതു ഒരു രക്ഷയില്ല, അടിച്ച് പുള്ളിക്കാരനെ പദം വരുത്തുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അവസാനം ഗോവിന്ദ് സഹിയായിട്ടിട്ട് ഗോ ഗീതുവിനെ ഇങ്ങനെ ബാക്കിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ചുറ്റി പിടിക്കുകയാണ്. അതിനുശേഷം ഗീതുവിനെ ഇങ്ങനെ ഒരു തരത്തിൽ ഗീതുവിനെ ഇങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, ഞാൻ എന്താണെന്നോ നിന്നോട് ഇതൊക്കെ ചോദിക്കാതിരുന്നത്, എൻ്റെ ഭാര്യയെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. എനിക്കറിയാം എൻ്റെ ഭാര്യ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ലെന്ന്, അവളോളം നന്മയുള്ളവരാരുമില്ല, നിൻ്റെ നിഷ്കളങ്കതയാണ് ഗീതു നിൻ്റെ സൗന്ദര്യം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗീതുവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ഗീതു അങ്ങനെ നേരെ നമ്മുടെ ഗോവിന്ദനെ നോക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരനുമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. പുള്ളിക്കാരൻ്റെ മുഖത്ത് തന്നെ നോക്കി ഇങ്ങനെ പ്രണയാർദ്രമായ രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.